സ്വീറ്റി അപ്പൊ അവളോട് ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടെങ്കിൽ എന്നോട് ഇവിടെ ടാറ്റു ചെയ്യാൻ പറഞ്ഞു അവളുടെ പേര് പിന്നെ ഇപ്പൊ അവള് വേറെ ഒരു അപ്പൊ ഇത് ഇവിടെ കിടന്നിട്ട് വേറൊന്നും സെറ്റാകണൂല ഞാനിതും ചോന്നിട്ട് നടക്കണല്ലോ എന്താ തൊഴില് ഒന്നും ആയിട്ടില്ല നോക്കണ ഏഹ് തൊഴിൽ വീതിയൊക്കെ ഒക്കെ അപേക്ഷ ഒക്കെ ഒന്നും ആയിട്ടില്ല എന്നാ പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രേമിച്ച പിന്നാര്യം പോയി എന്നല്ലേ പറഞ്ഞു വേറെ കൂടെ അവളെ ഒന്നുകൂടെ പോയി കണ്ടിട്ട് തിരിച്ചു വിളിക്കാൻ പറ്റുമോ നോക്കുക വഴിയുണ്ട് സ്വീറ്റ് എന്ന് പറയുന്ന ഒരു പെണ്ണിനെ പോയിട്ട് കല്യാണം കഴിക്കുക അത് നടക്കൂല സാറേ ഞാൻ ഇവിടെക്കൂടി ഫേസ്ബുക്കിലോടെ ലോകം മുഴുവൻ അറിയാ ഇവളെ തൂങ്ങി നടന്നത് കല്യാണം കഴിച്ചിട്ട് ആ പെൺകുട്ടിയെ എനിക്ക് വൃത്തികെട്ടവളുടെ പേര് കവളത്തുനിന്ന് കളയണം സാറേ അതാണ് എന്റെ പ്രധാന അല്ലെ വേറെ വളർത്തിക്കോ എന്നാലും അറിയില്ല അത് വരണ്ടേ മൂന്ന് മാസം നോക്കിയാലും സെക്കൻഡ് ഷോ ആളിരിക്കണ പോലെ മൂന്നാളിനൊക്കെ വരും താടി വന്നില്ല